ഹലോ ഫ്രണ്ട്സ്, നാളെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയുള്ള ബി എഫ് ഒയുടെ സ്പെഷ്യൽ ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ടൊരു മോഡൽ ക്വസ്റ്റിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പേ നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്സുമായിട്ടുള്ള ക്ലാസ്സുകൾ, ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മാക്സിമം അതൊന്ന് കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ നിങ്ങളിപ്പം ഓൾറെഡി എല്ലാം പഠിച്ചിട്ടിരിക്കുകയാണ്, അപ്പോൾ റിവിഷൻ എന്ന രീതിയിൽ ഒരു ഈ ഒരു ക്ലാസ് കാണാൻ ശ്രമിക്കുക. ആദ്യത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഒന്നിലധികം വന്യജീവി സങ്കേതങ്ങൾ ഇല്ലാത്ത കേരളത്തിലെ ജില്ല ഏതാണ് എന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, കൊല്ലം തന്നിട്ടുണ്ട്, തിരുവനന്തപുരം തന്നിട്ടുണ്ട്, തൃശ്ശൂർ തന്നിട്ടുണ്ട്, കണ്ണൂർ തന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ എന്താണ്? താഴെ പറയുന്നവയിൽ ഒന്നിലധികം വന്യജീവി സങ്കേതങ്ങൾ ഇല്ലാത്ത കേരളത്തിലെ ജില്ല ഏതാണ്? നമുക്കറിയാം ഏക വന്യജീവി സങ്കേതമുള്ള ജില്ല ഏതാണ്? ഈ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ നിന്ന് ഓപ്ഷൻ എ കൊല്ലമാണ്. അപ്പോൾ അതേത് വന്യജീവി സങ്കേതമാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആൻസർ കൊല്ലമാണ് കേട്ടോ. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ എന്താണ് ഒന്നുകൂടെ പറയാം. താഴെ പറയുന്നവയിൽ ഒന്നിലധികം വന്യജീവി സങ്കേതങ്ങൾ ഇല്ലാത്ത കേരളത്തിലെ ജില്ല ഏതാണ്? ഈ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ നിന്ന് ആൻസർ ഓപ്ഷൻ എ ആണ്. അപ്പം ഏതാണ് കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അടുത്ത question, N T F P എന്നറിയപ്പെടുന്നത് എന്താണെന്നാണ്. എൻ ടി എഫ് പി എന്നറിയപ്പെടുന്നത് എന്താണ് എന്നറിയപ്പെടുന്നത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, കടുവാ സംരക്ഷണ അതോറിറ്റി, രാജ്യാന്തര വന്യജീവി സംരക്ഷണ സംഘടന, തടിയേതര വൻ വനവിഭാഗം, നായാട്ട് തടയുന്നതിനുള്ള നിയമം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എൻ ടി എഫ് പിയുടെ ഫുൾ ഫോം അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കണ്ടുപിടിക്കാൻ സാധിക്കും. എൻ ടി എഫ് പിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. എന്താണ് എൻ ടി എഫ് പിയുടെ ഫുൾ ഫോം? എന്താണ് നോൺ എൻ ടി എഫ് പിയുടെ ഫുൾ ഫോം എന്താണ്? നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ തന്നെ കണക്ട് ആവുമല്ലോ. അപ്പോൾ എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ്? തടിയേതര വനവിഭവം. തടിയേതര വനവിഭവം നാളത്തെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ കൂടിയാണ്. അപ്പോൾ പഠിച്ചു വെച്ചോളൂ. എൻ ടി എഫ് പി എന്നറിയപ്പെടുന്നത് എന്താണ്? തടിയേതര വനവിഭവം. തടിയേതര വനവിഭവം. അപ്പോൾ എൻ ടി എഫ് പിയുടെ എൻ ടി എഫ് പിയുടെ ഫുൾ ഫോം ആണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അറിഞ്ഞ് ഫുൾ ഫോം അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ആൻസറിലോട്ട് എത്താൻ സാധിക്കും. ഫുൾ ഫോം എന്താണ്? Non timber forest product. Non timber forest product, അതാ അതായത് തടിയേതര വനവിഭവം. തടിയേതര വനവിഭവം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. പ്രൊജക്ട് എലിഫന്റ്, പ്രൊജക്ട് എലിഫന്റ് ആരംഭിച്ച വർഷം എന്നാണ്? പ്രൊജക്ട് എലിഫന്റ് ആരംഭിച്ച വർഷം എന്നാണ്? നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്നാണ്? ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ആരംഭിച്ചത്. അപ്പോൾ ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ആരംഭിച്ചത്. പ്രൊജക്ട് എലിഫന്റ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഒരു റിസർവ് വനപ്രദേശത്ത് പുതുതായി ഒരു റോഡ് നിർമ്മിക്കുന്നതിന് അനുമതി നൽകുന്നതിന് അടിസ്ഥാനമായ നിയമം ഏതാണ് എന്നുള്ളത്. അപ്പോൾ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, ഞാൻ ഒന്നുകൂടെ പറയാം. കേരളത്തിലെ ഒരു റിസർവ് വനപ്രദേശത്ത് കേരളത്തിലെ ഒരു റിസർവ് വനപ്രദേശത്ത് പുതിയതായി ഒരു റോഡ് നിർമ്മിക്കുന്നതിന് അനുമതി നൽകുന്ന നൽകുന്നതിന് അടിസ്ഥാനമായ നിയമം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഒരു റിസർവ് ഫോറസ്റ്റിൻ്റെ അടുത്തൂടെ ആ വനപ്രദേശത്ത് ഒരു പുതുതായി ഒരു റോഡ് നിർമ്മിക്കാൻ വേണ്ടി അനുമതി നൽകുന്ന അനുമതി നൽകുന്നതിന് വേണ്ടിയുള്ള അടിസ്ഥാനമായ നിയമം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരള വന നിയമം തന്നിട്ടുണ്ട്, വനാവകാശ നിയമം തന്നിട്ടുണ്ട്, എഫ് സി ആക്ട് തന്നിട്ടുണ്ട്, ഭൂപരിഷ്കരണ നിയമം തന്നിട്ടുണ്ട്. ഇതിൽ ആൻസറായിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. എഫ് സി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ് കേട്ടോ. F C act F C act എന്ന് പറഞ്ഞാൽ എന്താണ്? വനസംരക്ഷണ നിയമമാണ്, അഥവാ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് ആണ് എഫ് സി ആക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പഠിച്ചു വെച്ചോളൂ, നല്ലൊരു പോയിന്റാണ്, പരീക്ഷയ്ക്ക് സാ ചോദിക്കാൻ സാധ്യതയേറിയ ഒരു ചോദ്യം കൂടാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, കേരളത്തിലെ ഒരു റിസർവ് വനപ്രദേശത്ത് പുതുതായി ഒരു റോഡ് നിർമ്മിക്കുന്നതിന് അനുമതി നൽകുന്നതിന് അടിസ്ഥാനമായ നിയമം ഏതാണ്? എഫ് സി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ്. അതായത് ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ്, വനസംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. എഫ് സി ആക്ട് എന്ന് തന്നിരിക്കാം, അതുപോലെ തന്നെ ഓപ്ഷൻ ഡി വനസംരക്ഷണ നിയമവും തന്നിരിക്കാം കേട്ടോ. അത് രണ്ടും സെയിം ആണല്ലോ, മീനിങ് സെയിം ആണല്ലോ. ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് അല്ലെങ്കിൽ വനസംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത് കേട്ടോ. ക്ലിയർ ആണേ? അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. കേരള സംസ്ഥാന വന്യജീവി ബോർഡിൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് തെറ്റാൻ സാധ്യതയുള്ളൊരു ചോദ്യം കൂടിയാണ്. കാരണം നമ്മുടെ വനം മന്ത്രിയുടെ പേര് തന്നിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ പേര് തന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഓർത്ത് വെക്കണം, അതായത് ചെയർമാൻ സ്ഥാനത്ത് വരുന്നത് മിക്കവാറും മുഖ്യമന്ത്രിയായിരിക്കും. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ്, പിണറായി വിജയനാണ്. അതായത് നമ്മുടെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ചെയർമാനായിട്ട് വരുന്നത്. അപ്പോൾ പഠിച്ചു വെച്ചോളാം, കേരള സംസ്ഥാന വൻ വന്യജീവി ബോർഡിൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഓപ്ഷൻ ഡി പിണറായി വിജയനാണ്. അപ്പം മുഖ്യമന്ത്രിയാണ് ഇപ്പോഴത്തെ ചെയർമാനായിട്ട് വരുന്നത്. മുഖ്യമന്ത്രി കേരള സംസ്ഥാന വന്യജീവി ബോർഡിൻ്റെ ചെയർമാൻ മുഖ്യമന്ത്രിയും വൈസ് ചെയർമാൻ വനം മന്ത്രിയുമായിരിക്കും. ചെയർമാൻ മുഖ്യമന്ത്രിയും വൈസ് ചെയർമാൻ വനം മന്ത്രിയുമായിരിക്കും. അപ്പം ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഇപ്പോഴത്തെ നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? പിണറായി വിജയനാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ വൈസ് ചെയർമാനാണ് ആരാണ്? ഇപ്പോഴത്തെ നിലവിലെ വനമന്ത്രി ആരാണ്? എ കെ ശശീന്ദ്രനാണ് കേട്ടോ. പരീക്ഷയ്ക്ക് ചോദിക്കാം, നിലവിലെ കേരളത്തിലെ വനമന്ത്രി ആരാന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാം, ആരാണ്? എ കെ ശശീന്ദ്രൻ. അതുപോലെ തന്നെ ഇങ്ങനെയും ചോദിക്കാം, കേരള സംസ്ഥാന വന്യജീവി ബോർഡിൻ്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ആരാണെന്ന് ചോദിക്കാം, ആരാണ്? എ കെ ശശീന്ദ്രൻ. നിലവിലെ വനമന്ത്രി കൂടിയായ എ കെ ശശീന്ദ്രനാണ്. അപ്പോൾ ചെയർമാൻ ആരാണ്? പിണറായി വിജയൻ. മുഖ്യമന്ത്രി കൂടിയായ പിണറായി വിജയനാണ് ഇപ്പോഴത്തെ ചെയർമാനായിട്ട് വരുന്നത്. പഠിച്ചു വെക്കണേ, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്.
അടുത്തത് വരയാടുമായി ബന്ധപ്പെട്ട താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന എന്താണ് എന്നുള്ളത് നോക്കാം. അപ്പോൾ വരയാടുമായിട്ട് ബന്ധപ്പെട്ട താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്ന്, ശരിയായിട്ടുള്ള പ്രസ്താവന എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കി അങ്ങ് പഠിച്ചു പോകാം, ഇപ്പോഴേ അങ്ങ് പഠിച്ചു പോകാം. അതായത് വരയാട് കേരളത്തിൽ വരയാട് കേരളത്തിൽ ഇരവികുളം ദേശീയ ദേശീയോദ്യാനത്തിൽ മാത്രം കാണപ്പെടുന്നു. അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഇരവികുളത്ത് മാത്രമല്ല ആനമലയിലും ഉണ്ട്, അതുപോലെ തന്നെ തിരുവനന്തപുരത്തും ഒക്കെ ഉണ്ട് വരയാടുകൾ കേട്ടോ. അപ്പം അതൊന്ന് കണക്ട് ചെയ്തോണേ. അതുപോലെ തന്നെ വരയാടിൻ്റെ പ്രജനന കാലത്ത് ആറുമാസം ഇരവികുളം ദേശീയോദ്യാനം അടച്ചിടുന്നു. അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. വരയാടിൻ്റെ പ്രജനന പ്രജനന കാലത്ത് ആറുമാസമല്ല ഇരവികുളം ദേശീയോദ്യാനം അടച്ചിടുന്നത്, വെറും അത് നമ്മൾ കണക്ട് ചെയ്ത് പഠിച്ചോണേ, രണ്ട് മാസമാണ്. എല്ലാ എല്ലാ വർഷവും പ്രജനന കാലത്ത് രണ്ട് മാസമാണ് വരയാ വരയാടിൻ്റെ പ്രജനന കാലത്ത് രണ്ട് മാസമാണ് ഇരവികുളം ദേശീയോദ്യാനം അടച്ചിടുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്, എത്ര മാസമാണെന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കണക്ട് ചെയ്തൊക്കെ പഠിച്ചു വെക്കണം. രണ്ട് മാസത്തേക്കാണ്, എല്ലാ വർഷവും രണ്ട് മാസത്തേക്കാണ് ഇരവികുളം ദേശീയോദ്യാനം അടച്ചിടുന്നത്. അപ്പോൾ പഠിച്ചു വെച്ചോളൂ, വരയാടിൻ്റെ പ്രജനന കാലത്ത് രണ്ട് മാസമാണ് ഇരവികുളം ദേശീയോദ്യാനം അടച്ചിടുന്നത് കേട്ടോ. അതുപോലെ തന്നെ വരയാട് തിരുവനന്തപുരം ജില്ലയിലും കാണപ്പെടുന്നു. അപ്പോൾ ഇതിന് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെച്ചോണം, ഓപ്ഷൻ സി ആണ്. വരയാട് തിരുവനന്തപുരം ജില്ലയിലും കാണപ്പെടുന്നു, ഇരവികുളത്തും കാണപ്പെടുന്നു, അതുപോലെ തന്നെ ആനമലയിലും ഒക്കെ കാണപ്പെടുന്നൊരു ഒരു ജീവിയാണ് വരയാട് കേട്ടോ. അപ്പോൾ ഇതിന് ആൻസർ ഓപ്ഷൻ സി ആണ്. പിന്നെ വരയാടിൻ്റെ മറ്റൊരു പേരറിയാലോ, നീലഗിരി താർ കേട്ടോ. നീലഗിരി താറാണ് വരയാടിൻ്റെ പേരായിട്ട് മറ്റൊരു പേര് നീലഗിരി താർ എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ കാട്ടാട് എന്നൊക്കെ അറിയപ്പെടുന്നു. കാട്ടാട്, നീലഗിരി താർ എന്നൊക്കെ അറിയപ്പെടുന്നതാണ് നമ്മുടെ വരയാട്. അതുപോലെ തന്നെ പ്രജനന കാലം ഒന്ന് പ്രജനന കാലം ഒന്ന് ഓർത്തു വെക്കണം, രണ്ട് മാസമാണ്. പ്രജനന കാലത്ത് രണ്ട് മാസമാണ് ഇരവികുളം ദേശീയോദ്യാനം അടച്ചിടുന്നത് എന്ന് ഒന്ന് ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് നോക്കാം, ചെന്നൈ നഗരത്തിന് സമീപത്തുള്ള ദേശീയോദ്യാനം ഏതാണ്? ചെന്നൈ ചെന്നൈ നഗരത്തിന് സമീപത്തുള്ള ദേശീയോദ്യാനം ഓപ്ഷൻ ബി ഗിണ്ടി ദേശീയോദ്യാനമാണ് കേട്ടോ. പഠിച്ചു വെച്ചോണേ. അപ്പം ചെന്നൈ നഗരത്തിന് സമീപത്തുള്ള ദേശീയോദ്യാനം ഏതാണ്? ഗിണ്ടി ദേശീയോദ്യാനം, ഗിണ്ടി ദേശീയോദ്യാനം. അടുത്തത് ചൂലന്നൂർ ചൂലന്നൂർ മയിൽ സങ്കേതത്തിന്റെ പ്രത്യേകത എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചൂലന്നൂർ മയിൽ സങ്കേതത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. കേരളത്തിലെ ഏക മയിൽ സങ്കേതമാണ്. ശരിയാണ്, കേരളത്തിലെ ഏക മയിൽ സങ്കേതമാണ്. അതുപോലെ തന്നെ പക്ഷി നിരീക്ഷണം പക്ഷി നിരീക്ഷണം പക്ഷി നിരീക്ഷണം പക്ഷി നിരീക്ഷകനായ ഇന്ദുചൂഡന്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. പക്ഷി നിരീക്ഷകനായ ഇന്ദുചൂഡന്റെ പേരിൽ നാമകരണം ചെയ്തപ്പോൾ അത് രണ്ടും ശരിയാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. ഒന്നും രണ്ടുമാണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ പഠിച്ചു വെച്ചോളൂ, ചൂലന്നൂർ മയിൽ സങ്കേതത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? കേരളത്തിലെ ഏക മയിൽ സങ്കേതം, പക്ഷി നിരീക്ഷകനായ ഇന്ദുചൂഡന്റെ പേരിൽ നാമകരണം ചെയ്തിരിക്കുന്നു. അടുത്ത ചോദ്യം, കേരളത്തിൽ വനേ വനേതര പ്രദേശങ്ങളിൽ വൃക്ഷ വൃക്ഷം നടാൻ സോറി വൃക്ഷം വളർത്താൻ പ്രോത്സാഹനം പ്രോത്സാഹന നിയമം നിലവിൽ വന്ന വർഷം, വൃക്ഷം വളർത്താൻ പ്രോത്സാഹന നിയമം നിലവിൽ വന്ന വർഷം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്?
രണ്ടായിരത്തി അഞ്ചാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഞാൻ ക്വസ്റ്റ്യൻ പറയാം, പഠിച്ചു വെച്ചോളൂ. കേരളത്തിൽ വനേതര പ്രദേശങ്ങളിൽ വൃക്ഷം വളർത്താൻ പ്രോത്സാഹന നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി അഞ്ചാണ് രണ്ടായിരത്തി അഞ്ചാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഓപ്ഷൻ സി ചെന്തുരുണി വന്യജീവി സങ്കേതം. കൊല്ലം ജില്ലയിലാണ് ചെന്തുരുണി വന്യജീവി സങ്കേതം ഉള്ളത് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, താഴെ പറയുന്നവയിൽ താഴെ പറയുന്നവയിൽ ഒരു വന്യജീ ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ഓപ്ഷൻ സി ചെന്തുരുണി വന്യജീവി സങ്കേതം, കൊല്ലം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ പശ്ചിമഘട്ടം കടന്നു പോകുന്ന പശ്ചിമഘട്ടം കടന്നു പോകുന്ന സംസ്ഥാനങ്ങളിൽ പെടാത്തത് ഏത്? സംസ്ഥാനങ്ങളിൽ പെടാത്തത് ഏത്? ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് പശ്ചിമഘട്ടം എന്ന് പറയുന്നത് എവിടെ തൊട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് ആ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ക്വസ്റ്റ്യൻ എളുപ്പം തന്നെ ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ കന്യാകുമാരി മുതൽ കേട്ടോ, കന്യാകുമാരി മുതൽ ഗുജറാത്തിലെ റാൺ ഓഫ് കച്ച് വരെയാണ് പശ്ചിമഘട്ടം പോകുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് പോകുന്നത്? അപ്പോൾ കണക്ട് ചെയ്തോളൂ. തമിഴ്നാട്, കേരളം, തമിഴ്നാട്, കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, അതുപോലെ തന്നെ ഗുജറാത്ത്. ഇപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങളിലൂടെയാണ് പോകുന്നത്. ഇവിടെ എന്താണ് ചോദിച്ചിട്ടുള്ളത്? പശ്ചിമഘട്ടം കടന്നു പോകുന്ന സംസ്ഥാനങ്ങളിൽ പെടാത്തത് ഏതാണ്? ഗോവയിലും ഗുജറാത്തിലും കൂടെ പശ്ചിമഘട്ടം കടന്നു പോകുന്നുണ്ട്, ശരിയാണ്. ആന്ധ്രാപ്രദേശിൽ പോകുന്നുണ്ടോ? ഇല്ല, ആന്ധ്രാപ്രദേശിൻ്റെ അതുവഴിയല്ല പോകുന്നത്. പശ്ചിമഘട്ടം അതുവഴി പോകുന്ന ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിലൂടെ പോകുന്നില്ല. അതുപോലെ തന്നെ മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങൾ എന്നിവിടങ്ങളിലും പോകുന്നുണ്ട്, തമിഴ്നാട്ടിലും പോകുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പോൾ പഠിച്ചു വെച്ചോളും ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് പശ്ചിമഘട്ടം കടന്നു പോകുന്നത്. തമിഴ്നാട്, കേരള, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് കേട്ടോ. എന്താ കന്യാകുമാരി മുതൽ ഗുജറാത്തിലെ റാൺ ഓഫ് കച്ച് വരെ നീണ്ടിരിക്കുന്നൊരു നീണ്ടിരിക്കുന്നതാണ് പശ്ചിമഘട്ടം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഏതാണ്? ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ്. രണ്ട് മാത്രമാണ് തെറ്റായിട്ടുള്ളത്, അത് പെടാത്തത് ആന്ധ്രാപ്രദേശ് മാത്രമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. United Nations എൻവയോൺമെന്റൽ യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെന്റൽ പ്രോഗ്രാമിൻ്റെ വേൾഡ് കൺസർവേഷൻ മോണിറ്ററിംഗ് സെൻറ്ററിൻ്റെ വനവർഗീകരണ രീതി പ്രകാരം ഉഷ്ണമേഖലാ പ്രദേശത്ത് കാണപ്പെടുന്ന നിത്യഹരിത വനങ്ങളെ പറയുന്ന പേര് എന്താണ് എന്നുള്ളതാണ് ചോദ്യം വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ആ ഒരു ചോദ്യം ഒന്നുകൂടെ ഒന്ന് വായിക്കാം. അതായത് United Nations United Nation United നേഷൻസിൻ്റെ ആ യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെന്റൽ പ്രോഗ്രാമിൻ്റെ വേൾഡ് കൺസർവേഷൻ മോണിറ്ററിംഗ് സെൻറ്ററിൻ്റെ വനവർഗീകരണ രീതി പ്രകാരം ഉഷ്ണമേഖലാ പ്രദേശത്ത് കാണപ്പെടുന്ന നിത്യഹരിത വനങ്ങളെ പറയുന്ന പേരെന്താണ്? ഓപ്ഷൻ ബി ആണ്, മഴക്കാടുകൾ എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. മഴക്കാടുകൾ എന്നാണ് പറയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ലോക ജൈവ വൈവിധ്യ ദിനം എന്നാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാം. ജോ ലോക ജൈവ വൈവിധ്യ ദിനം ലോക ജൈവ വൈവിധ്യ ദിനം എന്നാണ് മെയ് ഇരുപത്തി രണ്ടിനാണ് കേട്ടോ. മെയ് ഇരുപത്തിരണ്ടിനാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ദിനങ്ങളുടെയൊക്കെ പ്രമേയമൊക്കെ ബന്ധപ്പെട്ടൊരു കറണ്ട് അഫയേഴ്സ് ക്ലാസ് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു, ഇന്നലെ ചെയ്തിരുന്നു. അതൊന്ന് കാണാൻ ശ്രമിക്കുക. തീം കാണേ പ്രധാനപ്പെട്ട, അതായത് ബി എഫ് ഐക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രമേയങ്ങളെക്കുറിച്ചുള്ളൊരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. അത് മാക്സിമം എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ലോക ജൈവ വൈവിധ്യ ദിനം എന്നാണ് മെയ് ഇരുപത്തി രണ്ടിനാണ് കേട്ടോ. അടുത്ത ചോദ്യം, വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയായ റെഡ് ഡേറ്റാ ബുക്ക് തയ്യാറാക്കുന്ന സ്ഥാപനം. ക്വസ്റ്റ്യൻ എന്താണ്? വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയായ റെഡ് ഡാറ്റാ ബുക്ക് തയ്യാറാക്കുന്ന സ്ഥാപനം ഏതാണ്? നമ്മൾ പഠിച്ചതാണ് I U C N ആണ് കേട്ടോ. I U C N ആണ്. I U C എൻ്റെ ഫുൾ ഫോം എന്താണ്? International Union for Conservation of Nature nature എന്നാണ്. അപ്പോൾ ഇന്റർ I U C എൻ്റെ ഒക്കെ ഫുൾ ഫോം പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ, പഠിച്ചു നോക്കണം. International Union for Conservation of Nature ആണ്. I U C N സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് I U C N സ്ഥാപിതമായത്. അതുപോലെ തന്നെ സ്വിറ്റ്സർലൻഡിലെ ഗ്ലാൻഡ് ആണ് ഹെഡ് ക്വാർട്ടേഴ്സ്, ഗ്ലാൻഡ് ആണ്, ഗ്ലാൻഡ് സ്വിറ്റ്സർലൻഡാണ് ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. അതുപോലെ തന്നെ റെഡ് I U C എല്ലിൽ ഉള്ള ആകെ ആകെ കമ്മീഷനുകളുടെ എണ്ണം ആറ് കമ്മീഷനാണ്. പിന്നെ റെഡ് ഡാറ്റ ബുക്ക് ഉണ്ട്, റെഡ് ഡാറ്റ ബുക്ക് ഉണ്ട്. ഇതിനായിട്ടൊക്കെ ബന്ധപ്പെട്ടൊരു ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ് നമ്മൾ ചെയ്തിരുന്നു. അത് മാക്സിമം കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഓപ്ഷൻസ് കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. ഡബ്ല്യു ഡബ്ല്യു എഫ് എന്താണ്? World wide world wide fund for nature ആണ് ഡബ്ല്യു ഡബ്ല്യു എഫ് എന്ന് പറയുന്നത്. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ചിഹ്നം എന്താണ്? ഭീമൻ പാണ്ഡെയാണ് കേട്ടോ. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ചിഹ്നം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, ഭീമൻ പാണ്ഡെയാണ്, ഭീമൻ പാണ്ഡെയാണ്. ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഗ്ലാൻഡിലാണ് വരുന്നത്, സ്വിറ്റ്സർലൻഡിലെ ഗ്ലാൻഡിലാണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ് ഒന്നിലാണ് സ്ഥാപിതമായത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. പിന്നെ അടുത്തത് യു എൻ ഇ പി ആണ്. യു എൻ ഇ പി എന്താണ്? യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെൻറ്റൽ പ്രോഗ്രാം ആണ്. ഫുൾ ഫോം ചോദിക്കാം. യു എൻ ഇ പിയുടെ ഫുൾ ഫോം എന്താണ്? യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെൻറ്റൽ പ്രോഗ്രാം ആണ്. അതുപോലെ തന്നെ യു എൻ ഇ പിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് പഠിച്ചു വെച്ചോളൂ, നെയ്റൂബിയാണ്. കെനിയയിലെ നെയ്റൂബി, നെയ്റൂബി കെനിയയാണ് യു എൻ ഇ പിയുടെ ഹെഡ് ക്വാർട്ടേഴ്സായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നിലവിലെ executive executive director Inger Ander Andersen ആണ് കേട്ടോ. ഇങ്ങർ ആൻഡർസൺ ആണ് വരുന്നത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് സ്ഥാപിതമായത് യു എൻ ഇ പി. ഇതിനെല്ലാം ബന്ധപ്പെട്ടൊരു ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, മാക്സിമം ഒന്ന് കാണാൻ ശ്രമിക്കുക. കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ വരാം. ഭൂമധ്യരേഖയ്ക്ക് സമീപത്തായി കാണപ്പെടുന്നത് പ്രധാനമായും ഏതിനം വനമാണ്? ഭൂമധ്യരേഖയ്ക്ക് സമീപത്തായി കാണപ്പെടുന്നത് ഏതിനം വനം ആണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് വനമാണ്? ഉഷ്ണമേഖല മഴക്കാട്, മഴക്കാടാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം. യെസ്, പഠിച്ചു വെക്കണം. ഭൂമധ്യരേഖയ്ക്ക് ഭൂമധ്യരേഖയ്ക്ക് സമീപത്തായി കാണപ്പെടുന്നത് പ്രധാനമായും ഏതിനം ഏതിനം വനമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഉഷ്ണമേഖല മഴക്കാടുകൾ, ഉഷ്ണമേഖല മഴക്കാടുകൾ. അടുത്ത ചോദ്യം, fighting trans boundary environmental crime താഴെ പറയുന്നത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫൈറ്റിംഗ് കേട്ടോ, അപ്പോൾ പഠിച്ചു വെക്കണം. Fighting trans boundary environmental crime താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ answer option A W C C B ആണ് കേട്ടോ, ഡബ്ല്യു സി സി ബി. അപ്പോൾ ഡബ്ല്യു സി സി ബി എന്താണ് ഫുൾ ഫോം എന്ന് അറിഞ്ഞിരിക്കണം. പരീക്ഷയ്ക്ക് ഫുൾ ഫോം ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കും. ഡബ്ല്യു സി സി ബി എന്ന് പറഞ്ഞാൽ wild life crime control bureau. അപ്പോൾ ഡബ്ല്യു സി സി ബി എന്താണ്? Wild life crime Control Bureau, Wild Life Crime Control Bureau ആണ്. ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂഡൽഹിയാണ് വരുന്നത്. അത് ഓഫ് കോഴ്സ് അറിയാലോ, ന്യൂഡൽഹിയാണ് അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ടത് കേന്ദ്ര വനം മന്ത്രി ആരാന്ന് പഠിച്ചിട്ടുണ്ട്. കേന്ദ്ര വനം മന്ത്രി ആരാണ്? ഭൂപേന്ദ്ര യാദവാണ്. ഭൂപേന്ദ്ര യാദവ് കേന്ദ്ര വനം പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ മന്ത്രിയാണ് ഭൂപേന്ദ്ര യാദവ്. ആ ഭൂപേന്ദ്ര യാദവ് പഠിക്കാൻ എളുപ്പമാണല്ലോ. അതിനകത്ത് നമ്മൾ വനം വനവും അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനവും പരിസ്ഥിതിയൊക്കെ വരുന്നത് എവിടെയാണ്? ഭൂമിയിലല്ലേ. അപ്പോൾ ഭൂമിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന മന്ത്രി ആയതുകൊണ്ട് എന്താണ്? ഭൂപേന്ദ്ര യാദവ്. അദ്ദേഹത്തിന് മുമ്പിൽ തന്നെ ഭൂ ഉണ്ട്. ഭൂ ഭൂ എന്താണ്? ഭൂ ഫോർ ഭൂമി. അപ്പോൾ കണക്ട് ചെയ്തോണം. കേന്ദ്ര വനം വകുപ്പ് പരിസ്ഥിതി വനം പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് മന്ത്രി ആരാണ്? ഭൂപേന്ദ്ര യാദവ്. ഭൂപേന്ദ്ര യാദവ് പരീക്ഷയ്ക്ക് ചോദിക്കും, പഠിച്ചു വെച്ചോണേ. അടുത്തത് നിയമപ്രകാരം നിയമപ്രകാരം ഒരാൾക്ക് കൈവശം വെക്കാവുന്ന ചന്ദന തൈലത്തിൻ്റെ അളവ് എത്രയാണ്? നിയമപ്രകാരം ഒരാൾക്ക് കൈവശം വെക്കാവുന്ന ചന്ദന തൈലത്തിൻ്റെ അളവ് എത്രയാണ്? നൂറ് മില്ലിയാണ് കേട്ടോ. അതൊന്ന് അറിഞ്ഞിരിക്കണേ, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. നൂറ് മില്ലി ലിറ്റർ ആണ്. അപ്പം നിയമപ്രകാരം ഒരാൾക്ക് കൈവശം വെക്കാവുന്ന ചന്ദന തൈലത്തിൻ്റെ അളവ് എത്രയാണ്? നൂറ് മില്ലി ലിറ്റർ ആണ്. അടുത്തത് അരിഡ് ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെ സ്ഥിതി ചെയ്യുന്നു? എവിടെയാണ്? ഓപ്ഷൻ സി ജോധ്പൂർ അല്ലേ. ഇതെല്ലാം നമ്മൾ പഠിച്ചതാണ്. നമ്മൾ ആ ഒരു പ്രധാനപ്പെട്ട സംഘടനകളും ആസ്ഥാനവും എന്ന് പറഞ്ഞൊരു ക്ലാസ് നമ്മൾ ചെയ്തിരുന്നു. സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട്. മാക്സിമം അതൊന്ന് പരീക്ഷയ്ക്ക് മുമ്പ് കണ്ടിട്ടുള്ള കൂട്ടുകാരാണെങ്കിലും ഒന്നുകൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുക. അതിൽ നിന്ന് ഒരു മാർക്ക് ഷുവറായിട്ടും വരുന്നതാണ്. നിങ്ങൾ മാക്സിമം കണ്ടവരാണെങ്കിലും കണ്ടിട്ടില്ലാത്തവരാണെങ്കിലും ആ ക്ലാസ് ഒന്ന് പോയി കാണാൻ ശ്രമിക്കുക. ഒരു മാർക്ക് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം ആ ഒരു ആ ഒരു ക്ലാസ്സിൽ നിന്ന് കേട്ടോ. അപ്പം അരിഡ് ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജോധ്പൂരാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പോയി കാണാൻ സാധിക്കണേ, ഒന്ന് കാണാൻ ശ്രമിക്കണേ. ഇനി വളരെ കുറച്ച് സമയമേ ഉള്ളൂ, എന്നാലും ജസ്റ്റ് ഒന്ന് കണ്ട് കണ്ടാൽ മതി. അത് പ്രധാനപ്പെട്ട സംഘടനകളും ആസ്ഥാനങ്ങളും ഒക്കെയാണ് അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതിനകത്തുനിന്ന് ഒന്നോ രണ്ടോ മാർക്ക് ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. മാക്സിമം എല്ലാവരും ഒന്ന് പോയി കാണാൻ ശ്രമിക്കുക. അടുത്തത് ഇനി I T ആക്ടുമായിട്ട് ബന്ധപ്പെട്ട സൈബർ ടാമ്പറിങ്ങിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന I T act ഏതാണ്? സൈബർ ടാമ്പറിങ് സൈബർ ടാമ്പറിങ്ങിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ഓപ്ഷൻ എ ആണ്, സെക്ഷൻ അറുപത്തി അഞ്ചാണ്. അപ്പോൾ സൈബർ ടാമ്പറിംഗ് ഒക്കെ നമ്മൾ I T ആക്ടിൻ്റെ ക്ലാസ്സിൽ പഠിച്ചതാണ്. സൈബർ ടാമ്പറിങ്ങിനുള്ള ശിക്ഷ എന്താണ്? മൂന്ന് വർഷം മൂന്ന് വർഷം വരെ തടവും അതുപോലെ തന്നെ രണ്ട് ലക്ഷം രൂപ പിഴയും. ത്രീ പ്ലസ് ടു എന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. ത്രീ പ്ലസ് ടു എന്നൊക്കെ പഠിച്ചതാണ്. അപ്പം അത് നമ്മുടെ I T ആക്ടിൻ്റെ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് തമ്മിൽ വരുന്നത് വുമൺ ഫയർ ഫയർ വുമണിൻ്റെ ആ ഒരു പരീക്ഷയ്ക്ക് മുമ്പ് ചെയ്തൊരു ക്ലാസ്സാണ് I T act. Same അത് തന്നെയാണ് സിലബസിൽ ബി എഫ് ഒക്കും വരുന്നത്. അപ്പോൾ അതൊന്ന് കാണാൻ ശ്രമിക്കുക. സെക്ഷൻ അറുപത്തഞ്ച് എല്ലാ പ്രധാനപ്പെട്ട സെക്ഷൻസിനെല്ലാം അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വളരെ എളുപ്പത്തിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. മാക്സിമം അതൊന്ന് പോയി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അവസാനത്തെ ക്വസ്റ്റ്യൻ, സൈബർ നിയമം നിലവിൽ വന്ന ആദ്യ ഏഷ്യൻ രാജ്യം ഏതാണ്? ആദ്യ ഏഷ്യൻ രാജ്യം ഏതാണ് സൈബർ നിയമം വന്നത്? ഓപ്ഷൻ സി സിംഗപ്പൂരാണ് കേട്ടോ. അപ്പം സൈബർ നിയമം നിലവിൽ വന്ന ആദ്യ ഏഷ്യൻ രാജ്യം സിംഗപ്പൂരാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻസ് വന്ന് നമ്മൾ മൂന്ന് മോഡൽ ക്വസ്റ്റ്യൻസോളം ചെയ്തിട്ടുണ്ട്. നമ്മളൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് മാക്സിമം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സസ്സൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു ക്ലാസ് ക്ലാസ്സസൊക്കെ മാക്സിമം ഒന്ന് ഉപകാരപ്പെടുത്തുക. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് കറണ്ട് അഫയേഴ്സ് പത്ത് മാർക്കാണ്. കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇനിയും നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട് നാളെ പരീക്ഷയ്ക്കുള്ള. അതുപോലെ തന്നെ നാളെ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർ മാക്സിമം നമ്മുടെ ക്ലാസ്സസൊക്കെ ഒന്ന് കാണുക. അതുപോലെ തന്നെ നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ബാക്കി ബാക്കിയുള്ള കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പിന്നെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഹൈപ്പ് ചെയ്യുക. ഹൈപ്പ് ചെയ്താൽ യൂട്യൂബ് തന്നെ തന്നെ റെക്കമെൻഡേഷൻ ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ചെല്ലുന്നതാണ്. അത് നിങ്ങൾ ചെയ്യുന്നൊരു വലിയൊരു സപ്പോർട്ട് കൂടി ആയിരിക്കും കേട്ടോ. അപ്പം നമ്മളിനിയിപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ്സസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്വസ്റ്റ്യൻസൊക്കെ ഒന്ന് മാക്സിമം നോക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻസ് പാറ്റേണിലായിരിക്കും നാളത്തെ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ മാക്സിമം അതൊക്കെ ഒന്ന് റെഫർ ചെയ്യുക. അതുപോലെ തന്നെ റിവിഷൻ ചെയ്യാവുന്ന റിവിഷൻ ചെയ്യാവുന്ന രീതിയിൽ നമ്മുടെ നേരത്തെ ഉള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ ആ ഞാൻ പറഞ്ഞില്ലേ സംഘടനകളുടെ ക്ലാസ്, അതുപോലെ തന്നെ അങ്ങനെയുള്ള ക്ലാസ്സൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിൻ്റെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. I S R O, sports, Nobel Prize, Oscar എടുത്ത് പറയേണ്ട എല്ലാം ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്. മാക്സിമം അതൊക്കെ ഒന്ന് റെഫർ ചെയ്യുക, പഠിച്ച് ഒന്ന് റെഫർ ചെയ്യുക, മാർക്ക് ഉറപ്പിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ക്ലാസ് കൂടെ ഞാൻ ഇടുന്നുണ്ട് പരീക്ഷയ്ക്ക് മുമ്പ്, ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി തന്നെ വെക്കുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. അപ്പം സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിൽ നിന്നൊക്കെ മാർക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഓൾ the best. Comment ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you all.